സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ കാഴ്ചകളാണ്. ദേശീയപാത അറുപത്തിയാറ് മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് കണ്ണൂർ ജില്ലയിലെ റീച്ച്. വിശ്വസമുദ്രയുടെ റീച്ചായ കണ്ണൂർ ജില്ലയിൽ ഏകദേശം എഴുപത് ശതമാനത്തോളം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ കണ്ണൂരിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അതടക്കട്ടെ, നമുക്കിപ്പോൾ ഏതായാലും ദേശീയപാതയുടെ നിർമ്മാണം എത്രത്തോളം എത്തി എന്നതിനെ കുറിച്ചിട്ട് പറയാം. Muzhippilanghad മുതൽ തളിപ്പറമ്പ് ബൈപ്പാസ് വരെയാണ് വിശ്വസമുദ്രയുടെ റീച്ച്. മുയിപ്പിലങ്ങാടിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ Muzhippilanghad Beach ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ്. One of the best driving beach in Asia. ഏതായാലും Muzhippilanghad, ധർമ്മടം ബീച്ചുകളിൽ ഇത് രണ്ട് മൂന്ന് ബീച്ചുണ്ട് കേട്ടോ. മഠം, ധർമ്മടം, അതേപോലെ Muzhippilanghad, ഈ ഒരു മൂന്ന് ബീച്ചും കൂടി ചേർന്നതാണ് Muzhippilanghad Beach. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ സോറി ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ് Muzhippilanghad Beach. ഏതായാലും മുയിപ്പിലങ്ങാട് ബീച്ചിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പ് കുറച്ച് പൈസ ചെലവാക്കിയിട്ടുണ്ട്. അടിപൊളി കേട്ടോ. ഇതിൻ്റെയൊക്കെ പണി കഴിഞ്ഞത് തുറന്ന് കൊടുത്താൽ പൊതുജനങ്ങൾക്കൊരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും. കാരണം ഡ്രൈവിംഗ് ബീച്ചിൽ എന്നാണ് നമ്മൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ കാറ് സ്റ്റഡ് ചെയ്യുക, അല്ലെങ്കിൽ കാറ് കറക്കുക, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ കടലിൽ ഇത് നിന്നുകൊണ്ട് കടലിങ്ങനെ നോക്കിയിരിക്കുക, ആ ഒരു പരിപാടി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കണ്ടത് മനോഹരമായിട്ടുള്ളൊരു പാർക്ക്, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ നീളമുള്ള സൈക്കിൾ ട്രാക്കും ഉണ്ട് ഈ ഒരു പാർക്കിൽ. പ്രഭാത സവാരി, അതേപോലെ സൈക്കിൾ ട്രാക്ക്, സൈക്കിൾ പാത്ത്, അതേപോലെ അങ്ങനത്തെ എല്ലാവിധ സാധനങ്ങളുണ്ട്. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ട്, പിന്നെ റെസ്റ്റ് ഏരിയകളുണ്ട്. നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള അത്യാധുനിക ഒരു പാർക്ക് തന്നെയാണ് Muzhippilanghad തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. വിശാലമായിട്ടുള്ള കടൽപ്പരപ്പും തണുത്ത കടൽക്കാറ്റും, അതാണ് Muzhippilanghad ബീച്ചിനെ മറ്റുള്ള ബീച്ചുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഏതായാലും പണികളൊക്കെ തകൃതിയിൽ നടക്കുന്നുണ്ട്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് ഇവിടെ പണി നടക്കുന്നത്. പിന്നെ ഈ ഒരു ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ കട്ട വെച്ച് പോയതാന്നൊക്കെ തോന്നിപ്പോകും. സുഹൃത്തുക്കളെ, പെയിലിംഗ് ഒക്കെ ചെയ്തിട്ടാണ് ഇവിടെ നട പണി നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഏതായാലും നമ്മൾ പോണില്ല. ഏതായാലും പിന്നെ പാർക്ക് ഇങ്ങനെ തുറന്നു കൊടുത്ത് ഒരു ആറ് മാസം കൊണ്ട് ഇത് കേടുവരുത്തരുത്. പല പാർക്കുകളും നല്ല ഉഷാറായിട്ടാണ് തുറന്നു കൊടുക്കും. പിന്നെ മെയിൻ്റനൻസ് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല, ആൾക്കാർ തോന്നിയ പോലെ. പിന്നെ ഈ സംഭവം ഇൻ്റെതും ഇങ്ങളതും ഇനി വരാൻ പോകുന്ന അല്ലെങ്കിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വരെ അവകാശപ്പെട്ടതാണ്. അപ്പോൾ ഇത് മര്യാദയ്ക്ക് നോക്കി നടത്തൽ നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണ്. അപ്പോൾ മെയിൻ്റനൻസ് നമ്മളെ വീട്ടിൽ എങ്ങനെയാണോ പെരുമാറുന്നത് അതേപോലെ ഇവിടെയും പെരുമാറുക. അപ്പോൾ Muzhippilanghad മുതൽ കീത്തള്ളി വരെയുള്ള അല്ലെങ്കിൽ ചാല ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈ ഭാഗമൊക്കെ ഇ കെ കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദേശീയപാതയിൽ നാൽപ്പത്തഞ്ച് മീറ്ററിൽ മെയിൻ ഹൈവേയിൽ സൈൻ ബോർഡ് വെക്കുക എന്നത് വല്ലാത്തൊരു വെല്ലുവിളിയാണ്. ത്രീ എം എന്ന കമ്പനിക്കാണ് സൈൻ ബോർഡിൻ്റെയൊക്കെ ആ ഒരു ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സൈൻ ബോർഡ് നാൽപ്പത്തഞ്ച് മീറ്ററിൽ, മറ്റുള്ള സ്ഥലങ്ങളിൽ അറുപത് മീറ്ററിലാണ് ദേശീയപാത ആറ് വരിയായി നിർമ്മിക്കുന്നത്. നാൽപ്പത്തഞ്ച് മീറ്ററിൽ നാല് വരിയാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ സൈൻ ബോർഡ് വെക്കൽ പല കമ്പനികൾക്കും ടാസ്ക് ഉള്ള ഒരു പണി തന്നെയാണ്. ഏതായാലും ഇ കെ കെ വെച്ച് കണ്ടില്ല നിങ്ങൾ, അതേപോലെയാണ് പല ഭാഗത്തും സൈൻ ബോർഡ് വരുന്നത്.
കണ്ണൂർ ജില്ലയിൽ ഒരുപാട് പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. അതേപോലെ ഈ ഒരു ദേശീയപാതയുടെ പണി എന്തായി എന്ന് ഇതുവരെ അറിയാത്ത ഒരുപാട് ചങ്ങായിമാരുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതിനെപ്പറ്റിയൊന്നും അറിയാത്ത, അല്ലെങ്കിൽ കണ്ണൂരിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട് എന്ന് പോലും അറിയാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ടാവും. ഓൽക്കൊക്കെ നിങ്ങളുണ്ട് ഷെയർ ചെയ്ത് കൊടുത്തൊക്കെയുണ്ട്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനലുണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. നിങ്ങളുടെ കണ്ണൂർ മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിട്ടാണ് ഞാൻ ഈ കണ്ണൂർ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കണ്ണൂർ എന്ന് പറഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ ദുനിയാവിൽ എവിടൊക്കെ എന്തൊക്കെ സ്ഥാനങ്ങളുണ്ടോ അതൊക്കെ കണ്ണൂർ കിട്ടും. കണ്ണൂർ വേറെ ലെവലാണ്. കണ്ണൂരിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കണ്ണൂർ തന്നെ വരണം. എന്താണ് എന്തോരം മനോഹരമായിട്ടുള്ള ആൾക്കാരാണ്, എന്തോരം മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും നല്ല ജില്ല ഏതാണെന്ന് വെച്ചിട്ടാണെങ്കിൽ എന്നോട് ആരെങ്കിലും ചോദിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ണൂരാന്നേ പറയുള്ളൂ. കണ്ണൂർ അടിപൊളിയാണ്. കണ്ണൂർ ഉള്ള ആൾക്കാർക്കും കണ്ണൂർ വന്ന് പോയ ആൾക്കാർക്കും അറിയാൻ സാധിക്കും. അപ്പോൾ അത് പോട്ടെ, കണ്ണൂരിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പറയാനുണ്ടാവും. ഈ ഒരു ബെൻഡ് കണ്ടില്ല നിങ്ങൾ? ഈ ബെൻഡ് എന്തിനാണ് എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ടാവും. ആ ബെൻഡ് എന്തിനാണ് അങ്ങനെ കൊടുത്തതെന്ന് വെച്ചാൽ, ഇപ്പുറത്ത് ചെറിയൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. പോലീസ് സ്റ്റേഷൻ കല്ലുവല്ലി, അത് സ്ഥലം നമുക്ക് വേറെ ഏറ്റെടുത്ത് കണ്ട് അവിടെ നിർമ്മിക്കാം. ഈ റോഡ് ബെൻഡില്ലാതെ ഇങ്ങനെ കൊണ്ടുപോയിക്കാന്നുണ്ടെങ്കിൽ അപ്പുറത്ത് എടക്കാട് റെയിൽവേ സ്റ്റേഷനാണ്. എടക്കാട് റെയിൽവേ സ്റ്റേഷൻ അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റേഷനാണ്. അതായത് പാസഞ്ചർ, അതായത് യാത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് വലിയ സ്റ്റേഷനല്ല, പക്ഷെ ഒരുപാട് ചരക്ക് വന്നു പോകുന്ന സ്ഥലങ്ങളാണ്. അതായത് എഫ് സി ഐ ഗോഡൗണിലേക്കുള്ള അരി, ഒരുപാട് സിമെൻറ്റ്, മറ്റേതൊക്കെ ആയിട്ട് ഒരുപാട് ചരക്ക് വന്നിറങ്ങുന്ന ഒരു സ്ഥലമാണ് എടക്കാട്. അപ്പോൾ എടക്കാട് റെയിൽവേ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ആ ഒരു സ്ഥലം റെയിൽവേൻ്റെ സ്ഥലം അങ്ങനെ തോന്നിയ പോലെ ഏറ്റെടുക്കാൻ പറ്റൂല. ഏറ്റെടുക്കുമ്പോൾ ഒരുപാട് നൂലാമാലകളുണ്ട്. പിന്നെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. അപ്പോൾ അത് പോലീസ് സ്റ്റേഷൻ കല്ലുവല്ലി കേട്ടോ. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ സർക്കാർ, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ളൊരു സ്ഥാപനമാണ്. അത് നമുക്ക് മാറ്റി സ്ഥാപിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ആ ഒരു ബെൻഡ് നേരെ കൊണ്ടുപോയിക്കാന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഇതേപോലെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഒരുപാട് സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് ചെറിയൊരു ബെൻഡ്. രാവിലെ ഉണ്ടാക്കിയ പഴംപൊരി വൈകുന്നേരം അൾമാറിയിൽ നിന്ന് അല്ലെങ്കിൽ ചായക്കടയിൽ നിന്ന് പോയി എടുത്തുക്കാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ബെൻഡായി നിൽക്കും. ആ ഒരു ബെൻഡാണിത്. ആ ഇവിടെ കണ്ടില്ല നിങ്ങളെ? ആ ഇത് കോൺക്രീറ്റ് വാളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മണ്ണിടിച്ചിലുണ്ടായപ്പോൾ അവിടെ സോയിൽ നെയിലിംഗ് ചെയ്യാതെ കോൺക്രീറ്റ് വാൾ, ഈ ഒരു വാൾ നിർമ്മിച്ചത് കൊണ്ട് മണ്ണിഞ്ഞ് എത്രയായാലും ഇങ്ങോട്ട് തള്ളൂല. ആ ഒരു കോൺക്രീറ്റ് വാളിൻ്റെ അവിടെ നിൽക്കും. അപ്പോൾ വിശ്വസമുദ്രയുടെ പണി അടിപൊളിയാണ്. പല ഭാഗത്തും പല രീതിയിലാണ്. ചില സ്ഥലത്ത് കോൺക്രീറ്റ് വാളുണ്ട്, ചില സ്ഥലത്ത് സോയിൽ നെയിലിംഗ് ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പല സ്ഥലത്തും ആറി ബ്രിക്ക് അല്ലെങ്കിൽ ആറി ബ്ലോക്ക്, ആ ഒരു വലിയ പാനലുണ്ടോ, ആറി പാനലിന് ബദലായിട്ട് കോൺക്രീറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. മേഘ അതേപോലെ വിശ്വസമുദ്ര പല ഭാഗത്തും കോൺക്രീറ്റ് വാളുകൾ ചെയ്ത് അതിൽ മണ്ണിട്ട് നിറച്ചിട്ടാണ് അണ്ടർപാസിൻ്റെ ഭാഗത്തൊക്കെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു സ്ഥലത്തും ആറി പാനലിന് പകരം കോൺക്രീറ്റ് വാളാണ് ചെയ്തിട്ടുള്ളത്. അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എടക്കാടാണ് ഇപ്പോൾ ഈ പോയത്. കണ്ടങ്ങൾ, എടക്കാടൊക്കെ എന്തോരം മാറ്റാണ് മാറിയത് സുഹൃത്തുക്കളെ. മാറ്റം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മാറ്റം തന്നെയാണ് കണ്ണൂർ ജില്ലയിൽ. കണ്ണൂർ ജില്ലയിൽ ഈ തലക്കലും ആ തലക്കലാണ് പണി മതിയാർക്ക് നടക്കുന്നുള്ളൂ. ബൈപ്പാസിൽ പിന്നെ കുറഞ്ഞ ബുദ്ധിമുട്ട്, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അവിടെ പണി തീർക്കാൻ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം വരെ വിശ്വസമുദ്രയ്ക്ക് ഡേറ്റ് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊണ്ട് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബൈപ്പാസിലെ പണി എന്ന് പറഞ്ഞാലേ നമ്മൾ വിചാരിച്ച മാതിരിയല്ല, നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. കാരണം പല സ്ഥലത്തും ചതുപ്പ് പ്രദേശമാണ്, പിന്നെ ഒരുപാട് വലിയ പാലങ്ങളുണ്ട്, വയഡക്റ്റ് ഉണ്ട്, പല സ്ഥലത്തും മണ്ണിടിച്ചിലുണ്ട്, സോയിൽ നെയിലിങ്ങിൻ്റെ പണി തീർക്കാനുണ്ട്, പിന്നെ ഉറപ്പില്ലാത്ത ചോടി മണ്ണാണ്. അങ്ങനെ പല പല ബുദ്ധിമുട്ടാണ് പല ഭാഗത്തും കണ്ണൂർ ബൈപ്പാസിലുള്ളത്. ഇവിടെ ഒരു റിയലൈൻമെൻ്റ് ആണ്. റിയലൈൻമെൻറ്റ് നടന്ന സ്ഥലത്ത് ഒരുപാട് കാലം മുമ്പ് പണികൾ കഴിഞ്ഞതാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറേ സാധനങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ ചെറിയൊരു പഞ്ചായത്ത് റോഡ് ഉണ്ടായിരുന്നു, കുറച്ച് വലിപ്പമുള്ള പഞ്ചായത്ത് റോഡ്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല. ആ പഞ്ചായത്ത് റോഡിൻ്റെ ആ ഭാഗത്ത് അണ്ടർപാസ് വരുമോ എന്നൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ പ്രദേശത്തുകാർക്കൊരു സന്തോഷ വാർത്ത, അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ വെറ്റ്മിക്സിൻ്റെ പണികൾ കഴിഞ്ഞേക്കണ്. പിന്നെ അണ്ടർപാസ് ആ ചിലപ്പോൾ ആദ്യമേ ഉണ്ടാവും കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു ചെറിയ ബോർഡൊക്കെ കണ്ടിരുന്നു, അണ്ടർപാസ് അടിപ്പാത വേണം എന്ന് പറഞ്ഞ് കണ്ട്. ഏതായാലും ആ ഭാഗത്ത് അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. വെറ്റ്മിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ ബീസ് ചെയ്യുന്ന പണികളുമായിട്ട് വിശ്വസമുദ്രം മുന്നോട്ട് പോകുന്നതായിരിക്കും. ചാല ഭാഗത്തേക്ക് നമ്മൾ പറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നിലവിലുള്ള ഹൈവേയിലൂടെ ഇപ്പോൾ ഒരു വശത്തേക്കുള്ള വാഹനങ്ങൾ മാത്രമാണ് പോകുന്നത്. ബാക്കിയുള്ള വാഹനങ്ങൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പുതുതായി നിർമ്മിച്ച ഭാഗത്തിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഇവിടെ കണ്ടങ്ങൾ റെയിൽവേൻ്റെ ആ ഒരു ബെൻഡ്, ട്രെയിൻ വന്നിക്കാന്നുണ്ടെങ്കിൽ പൊളിക്കും. പക്ഷേ നമ്മൾ കുറേ കാത്തുനിന്നു, ട്രെയിൻ വന്നിട്ടില്ല. ഇവിടെയൊക്കെ കൾവേട്ടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ സുഹൃത്തുക്കളെ, ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. എനിക്ക് ഏറെ സന്തോഷം നൽകിയ ഒരു വാർത്തയാണ്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുണ്ടല്ലോ, ഞാൻ ഡ്രോൺ ഉപയോഗിച്ച് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഡൽഹിയിലിരുന്ന് നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരും അതേപോലെ ഗഡ്കരിജി വരെ ഈ ഒരു ദേശീയപാതയുടെ പണികൾ എത്രത്തോളം എത്തി എന്നറിയാൻ വേണ്ടി വിലയിരുത്തുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം. ഈ മലപ്പുറത്തുള്ള ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പല വീഡിയോസും പല കമ്പനികൾ അവരെ റീച്ചിലെ വീഡിയോകളൊക്കെ അവർ പണികൾ എത്രത്തോളം എത്തി എന്നറിയിക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റി ഇത് മാസം മാസം അറിയിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുന്നു എന്നറിഞ്ഞപ്പം വല്ലാത്തൊരു സന്തോഷം. നിങ്ങളാണ് അതിലേക്ക് എന്നെ എത്തിച്ചത്. കണ്ണൂരിലെ വീഡിയോ ചെയ്യൂ മോനെ, കാസർഗോഡ് വീഡിയോ ചെയ്യൂ, തൃശ്ശൂർ ഭാഗത്തേക്ക് വായോ, എറണാകുളത്തേക്ക് വായോ, ആലപ്പുഴയിലേക്ക് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ വീഡിയോ ചെയ്യാനുള്ള ഒരു ആ ഒരു ഉന്മേഷം കിട്ടുന്നത്. എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നൊരു നന്ദി. ഏതായാലും എനിക്ക് വളരെയധികം സന്തോഷം നൽകിയ ഒരു കാര്യമാണത്. പല മീറ്റിങ്ങുകളിലും എൻ്റെ വീഡിയോ, ആ ഒരു വീഡിയോയിലൂടെ എത്രമാത്രം പണികൾ അവിടെ കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അവർ വിലയിരുത്തുന്നുണ്ട്. അതുപോട്ടെ, നമ്മൾ ചാല ബൈപ്പാസിൽ എത്തിയിട്ടുണ്ട്. ചാല ബൈപ്പാസിൻ്റെ കാര്യം എടുത്ത് പറയാന്നുണ്ടെങ്കിൽ ഒരു പണിയും പിന്നെ നടന്നിട്ടില്ല.
കാര്യമായിട്ട് കണ്ണൂർ ജില്ലയിൽ പണി നടക്കുന്നത് ഇപ്പോൾ ബൈപ്പാസിൽ മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ പണികൾ ഏകദേശം കഴിഞ്ഞതാണ്. പിന്നെ കണ്ണൂർ ഭാഗത്തുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ എന്തായി എന്നറിയാനൊക്കെ, ആ ഇവിടെ പണി നല്ല മാറ്റമുണ്ട് കേട്ടോ. സോറി, ഇവിടെ പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള ആ ഒരു രണ്ട് വരിയിലൂടെ തന്നെയാണ് വാഹനങ്ങൾ പോകുന്നത്. പാലത്തിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു മാറ്റം തന്നെയാണ് ഈ ഭാഗത്തുള്ളത്. അതേപോലെ ഇവിടെ വെറ്റ് മിക്സിൻ്റെ പണികൾ കഴിഞ്ഞു, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞു. നിലവിലുള്ള ഹൈവേ ഒക്കെ ഇപ്പോൾ കാണാനേ ഇല്ല. പുതുതായി നിർമ്മിച്ച മൂന്ന് വരിയിലൂടെയാണ് ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ കണ്ടാൽ നിങ്ങൾ ഒരു സൈഡിൽ ഡി ബി എം ചെയ്യുന്ന പണി കഴിഞ്ഞു, ഒരു സൈഡിൽ വെറ്റ് മിക്സിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നല്ല മാറ്റമുണ്ട്. ആ ഒരു മിംസ് ഹോസ്പിറ്റൽ മിംസ് ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്ത് പാലത്തിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. നല്ലൊരു മാറ്റമാണ് ചാല ബൈപ്പാസിൽ ഈ ഭാഗത്തുള്ളത്. ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞത് മാറ്റി പറയുന്നു, ഇവിടെ നല്ല പണികൾ നടന്നിട്ടുണ്ട്. വെറുതെ അല്ല ആളുകൾ മച്ചാനെ കണ്ണൂരിലോട്ട് വായോ, കണ്ണൂരിലെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് നാളായില്ലേ എന്നൊക്കെ പറയുന്നത്. പിന്നെ കണ്ണൂരിലെ വീഡിയോ ചെയ്യാൻ ആരുമില്ല. നമ്മൾ മലപ്പുറത്തു നിന്നൊക്കെ വന്നിട്ട് വേണം ഇതേപോലത്തെ വീഡിയോ കണ്ണൂരിലുള്ള പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് കാണാൻ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞ ആഴ്ച ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് ആളുകളാണ് എൻ്റെ വീഡിയോ ഷെയർ ചെയ്തത്. ഒരാഴ്ച, കഴിഞ്ഞ ആഴ്ച മാത്രം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് ആളുകളാണ് എൻ്റെ വീഡിയോ ഷെയർ ചെയ്തത്. എല്ലാവർക്കും നന്ദി. അപ്പോൾ ചാല റിയലൈൻമെൻറ്റ് മേൽപ്പാലത്തിൻ്റെ പണികളൊക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കിങ്ങനെ പറയാം. ഏതായാലും ഗർഡറുകൾ വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഒരു സൈഡിൽ അവസാന ഘട്ടത്തിൽ. ഞാൻ ഒരു റോഡ് ഇങ്ങോട്ട് ഇതിമക്ക് മുട്ടിക്കാനുണ്ട്. അതേപോലെ ഈ സൈഡിലെ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ട് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ കടത്തി വിട്ടിട്ട് വേണം ബാക്കിയുള്ള ഭാഗത്തെ പണികൾ തീർക്കാൻ. കോട്ടക്കൽ ബൈപ്പാസിൽ ഇപ്പോൾ അതേപോലത്തെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിലുള്ള പാലത്തിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു, ഒരു സൈഡിൽ ഗർഡർ എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് പിന്നെ സോയിൽ നെയിലിങ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ കാര്യമായിട്ടുള്ളൊരു പണി നടന്നിട്ടില്ല. പിന്നെ ഇവിടെയൊക്കെ ഒരു ചെറിയൊരു കുന്നായിരുന്നു, മണ്ണെടുക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാനിപ്പോൾ എന്നോട് ഈ ഒരു വാർത്ത ഷെയർ ചെയ്തല്ലോ, അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, കേരളത്തിലെ പ്രധാന വെല്ലുവിളി ഡ്രെയിനേജ്, ആ ഒരു വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നതിലാണ് പ്രധാന വെല്ലുവിളി. അതുകൊണ്ടാണ് പല സ്ഥലത്തും പണികൾ ലേഗാകുന്നത്. അതറിയുന്ന ആളുകൾക്ക് മനസ്സിലാകും, ഈ ഒരു ഡ്രെയിനേജ് സിസ്റ്റം കറക്റ്റായിട്ടല്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പണി ഇങ്ങനെ പെട്ടെന്ന് ചെയ്ത് തീർത്തുകയെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷം കൊണ്ട് റോഡ് പൊട്ടി പൊളിഞ്ഞു പോയാൽ അതും കമ്പനിക്ക് കേടാണ്. അതുകൊണ്ട് ഈ ഒരു ഡ്രെയിനേജ് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് ഒഴുകി പോകാനുള്ള സൗകര്യം ഏർപ്പാടാക്കുന്നതിലുള്ളൊരു ബുദ്ധിമുട്ടാണ് പല സ്ഥലത്തും പണികൾ ലേഗാകുന്നത്. പിന്നെ മണ്ണിട്ട് ഉയർത്തുമ്പോഴും ഈ ഒരു വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ പല സ്ഥലത്തും പല ബുദ്ധിമുട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ലൈവിൽ വന്നിരിക്കണം. കാരണം ഒരുപാട് പറയാനുണ്ട് അതിനെപ്പറ്റിയൊക്കെ. അതൊക്കെ വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന കോലത്തിൽ തന്നെ പറയണം. ഞാൻ ഈ പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോയിൽ ദേശീയപാതൻ്റെ അപ്ഡേറ്റും അതിനെപ്പറ്റിയൊക്കെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. ഏതായാലും കണ്ണൂർ ജില്ലയിൽ കീത്തള്ളി ഭാഗത്തേക്ക് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ.
അവിടെ ആ ഒരു അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് സ്ഥലം ഏറ്റെടുക്കുന്ന പണികളൊന്നും ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അമ്പലത്തിൻ്റെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് ഏറ്റെടുക്കാനുള്ളൂ. അത് ഏറ്റെടുക്കാനല്ല, കുറച്ച് അപ്പുറത്തേക്ക് അമ്പലം മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. റെയിൽവേയുടെ സ്ഥലത്ത് തന്നെയാണ് അമ്പലം വരുന്നത്. റെയിൽവേയുടെ സ്ഥലമാണ് ആ ഭാഗത്തുള്ളത്. അപ്പോൾ കണ്ണൂർ ഭാഗത്തുള്ള വിശേഷങ്ങൾ ഇതാണ് സുഹൃത്തുക്കളെ. കീത്തള്ളി ഭാഗത്തേക്ക് നമ്മളങ്ങോട്ട് എത്തിയിട്ടില്ല. പിന്നെ അവിടെ നിന്ന് പിന്നെ കാര്യമായിട്ട് ഇങ്ങനെ അങ്ങനെ പണി നടന്നുകൊണ്ട് നിൽക്കണുള്ളൂ. പിന്നെ ബൈപ്പാസ് ബൈപ്പാസിൽ ഇനി കുറച്ച് പണിയൊക്കെ അങ്ങോട്ട് നടന്നോട്ടെ, എന്നാലും നമുക്ക് നല്ല മാറ്റമുള്ളതായിട്ട് കാണാൻ പറ്റുള്ളൂ. പിന്നെ മഴ അങ്ങോട്ട് മാറിയതുകൊണ്ട് ഈ ഒരു ജനുവരി അല്ലെങ്കിൽ മാർച്ച് ആകുമ്പോഴത്തേന് നല്ല മാറ്റം ഉള്ളതായിട്ട് നമുക്ക് തോന്നിപ്പോകും. കാരണം മഴക്കാലത്ത് ബൈപ്പാസിൽ പണി നടക്കില്ല, അത്ര നല്ല കാര്യമല്ല, പണി ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ എന്താ പാട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Bye bye. Jai Hind. Bank കൊടുത്തു. ലൈക്ക് അടിക്കാൻ ആരും മറക്കണ്ട കേട്ടോ, ബാങ്ക് കൊടുത്ത് വെച്ചിട്ട്.